ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാനായിട്ടുള്ള സമയം കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. എന്നാലും നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളൊക്കെ ആൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞു. പിന്നെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മുതൽ നമുക്ക് സിലബസ് അനുസരിച്ച് അങ്ങ് പഠിച്ചു പോകാം. അപ്പോൾ ആദ്യം ഇതാണ് എൽ ഡി ക്ലാർക്കിൻ്റെ ഒരു സിലബസ്. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് ചരിത്രമാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം പഠിക്കാം. അപ്പോൾ ചരിത്രത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? കേരളം, ഇന്ത്യ, ലോകം. അപ്പോൾ ഇതാണ് ചരിത്രത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് കേരളത്തിൻ്റെ പഠിക്കാം. കേരളത്തിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ഏതാണ്? യൂറോപ്യന്മാരുടെ വരവാണ്. അപ്പോൾ അത് നമുക്ക് ഇന്ന് പഠിക്കാം. അപ്പോൾ ഇന്ന് ഈ ചരിത്രം പഠിച്ചിട്ട് നാളെ നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യാം. ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും. അതിനുശേഷം അടുത്ത ദിവസം ജോഗ്രഫി പഠിക്കാം. ജോഗ്രഫിയും എക്കണോമിക്സും കൂടെ. അപ്പം ആദ്യം ജോഗ്രഫി തീർന്നിട്ട് എക്കണോമിക്സ് പഠിക്കാം. പിന്നെ അടുത്ത ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, വീണ്ടും അടുത്ത ദിവസം ഒരു സിലബസ് അനുസരിച്ച് ഒരു പോർഷൻ, അങ്ങനെ പഠിച്ചു പഠിച്ചു പോകാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിശദമായ not Telegram channel കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാൻ ഉള്ളത് യൂറോപ്യരുടെ വരവാണ്. എട്ടാം എട്ടാം സ്റ്റാൻഡേർഡിലെ ബുക്കിലും പത്തിലെ ബുക്കിലും ഇത് പഠിച്ചിട്ടുണ്ട്. നമ്മൾ യൂറോപ്യരുടെ വരവിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്ലസ് ടുവിലുള്ള ഒരു പാഠഭാഗമാണ്, യൂറോപ്യന്മാരുടെ വരവെന്നും പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യൂറോപ്യരുടെ ആഗമനം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് വാസ്കോഡഗാമ എത്തിച്ചേർന്നത് കേരളത്തിന്റെ വാണിജ്യ ചരിത്രത്തിൽ പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് കെ എം പണിക്കർ വിളിച്ച ഇത് ഏകദേശം അഞ്ച് നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന യൂറോപ്യൻ ആധിപത്യ യുഗത്തിന് തുടക്കം കുറിച്ചു. അപ്പം ആദ്യമായിട്ട് കേരളത്തിൽ എത്തിച്ചേർന്ന യൂറോപ്യൻ ശക്തി എന്ന് പറയുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. അതിനെ തുടർന്ന് ഡച്ചുകാർ വന്നു. പിന്നീട് ആര് വന്നു? ഇംഗ്ലീഷുകാർ. നാലാമതായിട്ട് വന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ് കേരളത്തിലെത്തിയത്. അപ്പം എപ്പോഴാണ് ഇവർ കേരളത്തിലെത്തിയത്? പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്താണ് യൂറോപ്യർ വ്യാപാരത്തിനായി കേരളത്തിൽ എത്തുന്നത്. അപ്പം അതിനു മുമ്പ് ഇവിടെ ആരായിരുന്നു വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നത്? അറബികളായിരുന്നു. അപ്പം പോർച്ചുഗീസുകാർ ഇവിടെ വന്നത് എവിടെയാണ് എത്തിയത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോടിനടുത്തുള്ള കാപ്പാടാണ് വന്നത്. അപ്പം ആരാ വന്നത്? വാസ്കോഡ ഗാമയാണ്. അപ്പോൾ വാസ്കോഡ ഗാമ ഗാമയും കൂടെ കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ വന്ന കപ്പലാണ്. മൂന്ന് കപ്പലിലായിട്ടാണ് ഇവർ കോഴിക്കോട് വന്നിറങ്ങിയത്. കപ്പലിൻ്റെ പേരെന്താണ്? Sao Gabriel, Sao Rafael, Berrio. അങ്ങനെ മൂന്ന് കപ്പലുകളിലായിട്ടാണ് ഇവർ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്.
കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് കടന്ന് കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തി ആരാണ് എന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഗോവയാണ്. ഇന്ത്യയിലെ ആസ്ഥാനം ഗോവയാണ്. കേരളത്തിലെ ആസ്ഥാനം ഏതായിരുന്നു? കൊച്ചി ആയിരുന്നു. പോർച്ചുഗീസുകാർ മലബാർ വ്യാപാരത്തിൽ അറബികൾക്ക് ഉണ്ടായിരുന്ന കുത്തക നശിപ്പിക്കുകയും കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയതിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വ്യാപാര കുത്തക സ്വന്തമാക്കുകയും ചെയ്തു. അവർ കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി, കൊല്ലം എന്നിവിടങ്ങളിലെ ഭരണാധികാരികളുമായി വ്യാപാര ഉടമ്പടികളിൽ ഏർപ്പെടുകയും പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനം ഡച്ചുകാർ ശക്തരായി മാറുന്നതുവരെ പൗരസ്ത്യ വ്യാപാരം കുത്തകയായി വെക്കുകയും ചെയ്തു. അപ്പോൾ പോർച്ചുഗീസുകാർ പിന്നെ അറബികൾക്ക് വ്യാപാരത്തിലുണ്ടായിരുന്ന കുത്തക നശിപ്പിക്കുക, അവർക്ക് ഒരു വ്യവസ്ഥ ഉണ്ടാക്കി. ഏതാണ്? കാർട്ടസ് എന്ന ഒരു വ്യവസ്ഥ നടപ്പിലാക്കി. പിന്നീട് ഈ വാസ്കോഡഗാമ എത്തിച്ചേർന്നതിന് ശേഷം പിന്നീട് വന്ന ആരാണ്? പെഡ്രോ അൾവാരിസ് കബ്രാളാണ് കോഴിക്കോട് എത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് വാസ്കോഡഗാമ രണ്ടാമത് കോഴി കേരളത്തിൽ എത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില് കേരളത്തിലെത്തിയ ഒരു പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽബുക്കർക്ക്. ഇദ്ദേഹമാണ് മാനുവൽ കോട്ട നിർമ്മിച്ചത്. അദ്ദേഹം തന്നെയാണ് കണ്ണൂരിൽ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത്. പോർച്ചുഗീസുകാരുടെ കോളനി വാഴ്ചയ്ക്ക് അടിത്തറയിട്ടത് ആരാണ്? അൽഫോൺസോ ഡി അൽബുക്കർക്കാണ്. അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ബിജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ പിടിച്ചെടുത്തു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിൽ വാസ്കോഡഗാമ മൂന്നാമത് കേരളത്തിലെത്തി. അപ്പോൾ വാസ്കോഡഗാമ ആദ്യമായിട്ട് എത്തിയതെന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായി കേരളത്തിലെത്തിയത്. രണ്ടാമത് വന്നത് എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. മൂന്നാമത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിൽ കേരളത്തിലെത്തി. അന്ന് വന്നപ്പോൾ അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹത്തിനെ അടക്കം ചെയ്തത് എവിടെയാണ്? കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയത്തിലാണ്. അപ്പോൾ ഇതെല്ലാം നോട്ട്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോർച്ചുഗീസുകാരുടെ തകർച്ചയ്ക്ക് കാരണമായത് എന്താണ്? ചാലിയം കോട്ടയുടെ തകർച്ചയാണ്. ഇപ്പം പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട സാമൂതിരി തിരിച്ചു പിടിച്ചു. ആരുടെ സഹായത്തോടെയാണ്? കുഞ്ഞാലി മൂന്നാമൻ്റെ സഹായത്തോടെ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിച്ചു. അപ്പം ഈ ചാലിയം കോട്ടയുടെ തകർച്ചയാണ് പോർച്ചുഗീസ് പഠനത്തിന് പതനത്തിന് കാരണമായി തീർന്നത്. ഇനി ഇവരെ തുടർന്ന് പോർച്ചുഗീസുകാരനെ കാരെ തുടർന്ന് ഇവിടെ വന്ന ശക്തി ഏതാണ്? യൂറോപ്യൻ ശക്തി ഏത്? ഡച്ചുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഡച്ച് കപ്പൽപ്പട കോഴിക്കോട് എത്തിച്ചേരുകയും സാമൂതിരിയുമായി കരാറിൽ ഏർപ്പെടുകയും കോഴിക്കോട് തുറമുഖത്ത് ഒരു കോട്ട സ്ഥാപിക്കുകയും ചെയ്തു. അപ്പം ആയിരത്തി അറുന്നൂറ്റി നാലിലാണ് ഡച്ചുകാർ കോഴിക്കോട് എത്തിയത്. അവരെന്ത് ചെയ്തു? കേരളത്തിലൊരു കോട്ട സ്ഥാപിച്ചു. സാമൂതിരിയുമായിട്ട് കരാറിൽ ഏർപ്പെടുകയും ഒരു കോട്ട സ്ഥാപിക്കുകയും ചെയ്തു. അവർ മധ്യ കേരളത്തിലെ പുറക്കാട്, കായംകുളം എന്നിവിടങ്ങളിലെ മുഖ്യന്മാരുമായും കരാറിൽ ഏർപ്പെടുകയും പ്രധാനമായും കുരുമുളകും ഇഞ്ചിയും ശേഖരിക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലത്ത് അവർ വ്യാപാര കുത്തക സ്ഥാപിച്ചു. കന്യാകുമാരിയിലെ കുളച്ചലിലും ഡച്ചുകാർ അധികാര കേന്ദ്രം സ്ഥാപിച്ചു. പിന്നീട് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ ഇവിടം കോട്ട കെട്ടി സംരക്ഷിച്ചു. ഇത് പിടിച്ചെടുക്കാനുള്ള ഡച്ചുകാരുടെ ശ്രമങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തിലേക്ക് നയിച്ചു. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാർക്കേറ്റ പരാജയം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരപ്രദേശത്ത് അവരുടെ ശക്തി ക്ഷയിക്കുന്നതിന് ഇടയാക്കി. അപ്പോൾ എന്താ പറയുന്നത്? പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം വന്നത് ആരാണ് ഇവിടെ? ഡച്ചുകാരാണ്. അപ്പം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്നാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി അറുന്നൂറ്റി നാലിലാണ് ഡച്ച് കപ്പൽപ്പട കോഴിക്കോട് എത്തിയത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഡച്ചുകാർ എന്ത് ചെയ്തു? പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തി ഓടിച്ചു. എന്നിട്ട് അവർ കൊല്ലത്ത് വ്യാപാര കുത്തക സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധത്തോടു കൂടി ഡച്ചുകാരുടെ പരാജയം തുടങ്ങി. അവരുടെ ശക്തി ക്ഷയിച്ച് പോവുകയും ചെയ്തു. പിന്നീട് ആരാ ഇവിടെ വന്നത്? ഇംഗ്ലീഷുകാരാണ്, ബ്രിട്ടീഷുകാരാണ് എത്തിയത്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഇംഗ്ലീഷുകാർ കേരളത്തിൽ എത്തിച്ചേർന്നു. അപ്പം ഡച്ചുകാരുടെ ശക്തി ക്ഷയിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ആരാണ് ഇവിടെ എത്തിച്ചേർന്നത്? ഇംഗ്ലീഷുകാർ അഥവാ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നു. അപ്പം അതിനു മുമ്പ് നമുക്ക് പോർച്ചുഗീസുകാരുടെ കാർട്ടസ് എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി മറ്റു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിനു വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയ ഒരു പാസാണ് കാർട്ടസ്. ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്ക് ഒരു നിശ്ചിത സംഖ്യ കരം നൽകി കാർട്ടസ് സ്വന്തമാക്കണമായിരുന്നു. കാർട്ടസിൽ കപ്പലിന്റെ വലിപ്പം, കപ്പിത്താന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നീ വിവരങ്ങൾ ഉണ്ടായിരുന്നു. കാർട്ടസ് വാങ്ങാത്ത കപ്പലുകൾ കണ്ടുകെട്ടി ജീവനക്കാരെ കൊല്ലുകയോ കപ്പലുകളിൽ അടിമകളാക്കുകയോ ചെയ്തിരുന്നു. അതാണ് പോർച്ചുഗീസുകാരുടെ കാർട്ടസ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഇംഗ്ലീഷുകാരുടെ കാര്യം നോക്കാം. ക്യാപ്റ്റൻ കീലിംഗ് സാമൂതിരിയുമായി ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുകയും അതിൻ പ്രകാരം മധ്യ കേരളത്തിൽ നിന്നും പോർച്ചുഗീസുകാരെ തുരത്താൻ സാമൂതിരിയുടെ സഹായം ഉറപ്പാക്കുകയും ചെയ്തു. അവർ ആദ്യമായി കൊച്ചിയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റുമതി ചെയ്തു. കൂടാതെ വേണാട് രാജാവിൽ നിന്നും വിഴിഞ്ഞത്ത് ഒരു പാണ്ടികശാല സ്ഥാപിക്കാൻ അനുവാദം വാങ്ങുകയും ചെയ്തു. ആറ്റിങ്ങൽ, അഞ്ചുതെങ്ങ്, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പാണ്ടികശാലകൾ സ്ഥാപിച്ചു. കുരുമുളകിലും മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങളിലും മാത്രമല്ല, തെക്കേ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരങ്ങളിൽ നിന്നും അടിമകളെ കയറ്റുമതി ചെയ്യുന്നതിലും താൽപ്പര്യമുണ്ടായിരുന്ന ഫ്രഞ്ചുകാരായിരുന്നു മറ്റൊരു സാമ്രാജ്യത്വ ശക്തി. വടകരയിലെ ഭരണാധികാരിയിൽ നിന്നും മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അവർ അനുമതി സമ്പാദിച്ചു. അങ്ങനെ വാണിജ്യ ആധിപത്യത്തിന് ശ്രമിക്കുന്ന വ്യത്യസ്ത യൂറോപ്യൻ ശക്തികളുടെ യുദ്ധഭൂമിയായി കേരളം മാറി. എന്നിരുന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ തങ്ങളുടെ ശത്രുശക്തികളെയെല്ലാം തുരത്തി കേരളത്തിൽ മേൽക്കോയ്മ സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. എന്നാൽ മുകളിൽ പറഞ്ഞ എല്ലാ യൂറോപ്യൻ കമ്പനികളും സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെയുള്ള തദ്ദേശീയരുടെ ചെറുത്തുനിൽപ്പുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാരുടെയും ഡച്ചുകാർക്കെതിരെ മാർത്താണ്ഡവർമ്മയുടെയും ഇംഗ്ലീഷുകാർക്കെതിരെയുള്ള ആറ്റിങ്ങൽ റാണിയുടെയും ചെറുത്തുനിൽപ്പുകൾ ഇവയിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പം ആദ്യമായിട്ട് കേരളത്തിലെത്തിയ ഇംഗ്ലീഷുകാരൻ അഥവാ ബ്രിട്ടീഷുകാരൻ ആരാണ്? മാസ്റ്റർ റാൾഫ് ഫിച്ചാണ്. അദ്ദേഹം മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാർ എവിടൊക്കെയാണ് പാണ്ഡികശാല സ്ഥാപിച്ചത്? വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, തലശ്ശേരി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് പറയുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ വ്യാപാര ആവശ്യത്തിന് കേരളത്തിലെത്തിയ നാവികനാണ് captain Keeling. Captain Keeling. English East India Company സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി അറുന്നൂറിലാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറിൽ ലണ്ടനിലാണ് സ്ഥാപിതമായത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ വിഴിഞ്ഞത്താണ് ഇവർ ആദ്യമായിട്ട് ഫാക്ടറി, കേരളത്തിൽ ആദ്യമായിട്ട് ഫാക്ടറി സ്ഥാപിച്ചത്. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ തലശ്ശേരിയിലും, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ എവിടെയാണ്? തലശ്ശേരിയിലും, എൺപത്തി മൂന്നില് തലശ്ശേരിയിലും, പിന്നീട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വിഴിഞ്ഞത്തും ഫാക്ടറി സ്ഥാപിച്ചു. മലബാറിൽ ഇംഗ്ലീഷുകാർക്കെതിരെ ധീരമായി പോരാടിയതാരാണ്? പഴശ്ശിരാജയായിരുന്നു. അദ്ദേഹം കേരള സിംഹം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പം അദ്ദേഹത്തിൻ്റെ പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി സർദാർ കെ എം പണിക്കർ എഴുതിയ നോവലാണ് കേരള സിംഹം.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ മൈസൂറിലെ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പിട്ട ശ്രീരംഗപട്ടണ സന്ധി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. അപ്പോൾ ശ്രീരംഗപട്ടണ സന്ധി എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോൾ ഇത് പ്രകാരം മലബാർ ആർക്ക് ലഭിച്ചു? ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താനെ വധിച്ച് മൈസൂർ അധീനതയിലാക്കി. പിന്നീട് ഈ ബ്രിട്ടീഷുകാരിവിടെ ഉള്ള സമയത്ത് തന്നെയാണ് ഫ്രഞ്ചുകാരും ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. അവർ മയ്യഴിപ്പുഴയുടെ തീരത്താണ് പാണ്ഡികശാലകൾ സ്ഥാപിച്ചത്. ഇംഗ്ലീഷ് ചാനൽ എന്നാണ് മയ്യഴിപ്പുഴ അറിയപ്പെട്ടിരുന്നത്. ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ടത് ഏതാണ്? മയ്യഴിപ്പുഴയാണ്. മാഹി, പോണ്ടിച്ചേരി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ എന്നിവയായിരുന്നു ഇന്ത്യയിലെ ഫ്രഞ്ച് പ്രദേശങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ ഫ്രഞ്ച് പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? മാഹി, പോണ്ടിച്ചേരി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ. അപ്പോൾ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ഏതായിരുന്നു? പോണ്ടിച്ചേരിയായിരുന്നു. ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ഏതായിരുന്നു? പോണ്ടിച്ചേരി. അപ്പോൾ ഈ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടന്നു. ഞാൻ പറയുന്നത് കർണാടിക് യുദ്ധങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. മൂന്ന് കർണാടിക് യുദ്ധങ്ങളാണ് നടന്നത്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ വാണ്ടി വാഷ് യുദ്ധത്തിലാണ് ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തിയത്. ആയിരത്തി അറു എഴുന്നൂറ്റി അറുപതിലെ വാണ്ടി വാഷ് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തി. പിന്നീട് അങ്ങോട്ട് ബ്രിട്ടീഷ് ഭരണമായിരുന്നു ഇവിടെ നടന്നത്. ഇനി കുഞ്ഞാലി മരക്കാന്മാർ. കോഴിക്കോട് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാരായിരുന്നു മരക്കാർമാർ. അവർ പോർച്ചുഗീസുകാർക്കെതിരെ ഗറില്ല അല്ലെങ്കിൽ ഒളിപ്പോര് യുദ്ധമുറകൾ സ്വീകരിച്ചു. കുഞ്ഞാലി ഒന്ന്, കുഞ്ഞാലി രണ്ട്, കുഞ്ഞാലി മൂന്ന്, കുഞ്ഞാലി നാല് എന്നിങ്ങനെ നാല് കുഞ്ഞാലിമാർ ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ കുഞ്ഞാലി നാലാമനായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പിടികൂടി തടവിലാക്കുന്നതിൽ പോർച്ചുഗീസുകാർ വിജയിച്ചു. ആയിരത്തി അറുന്നൂറിൽ ഗോവയിൽ വെച്ച് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത ജനകീയ ചെറുത്തുനിൽപ്പാണ് ആറ്റിങ്ങൽ കലാപം. തദ്ദേശീയരായ ജനങ്ങൾ ബ്രിട്ടീഷ് പാണ്ടികശാല ആക്രമിക്കുകയും നൂറ്റി നാൽപ്പത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പട്ടാളക്കാരെ കൊല്ലുകയും അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചടക്കുകയും ചെയ്തു. വൻതോതിലെ അഴിമതിയും കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേടുകളുമാണ് ജനങ്ങളുടെ അമർഷത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. കൂടാതെ മാമൂൽ പ്രകാരം ആറ്റിങ്ങൽ റാണിക്ക് നൽകി വന്നിരുന്ന പാരിതോഷികം പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കളായ പിള്ളമാരിലൂടെ എത്തിക്കാൻ വിസമ്മതിച്ച ഇംഗ്ലീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ചിന്. നൂറ്റി നാൽപ്പത് സൈനികരുടെ അകമ്പടിയോടെ അത് നേരിട്ട് റാണിക്ക് എത്തിക്കാൻ ശ്രമിച്ചു. പ്രദേശവാസികൾ ഇതിനെതിരെ തിരിയുകയും സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ച് കോട്ട പിടിച്ചടക്കുകയും ചെയ്തു. ഇനി കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാർക്കെതിരെ ആക്രമണങ്ങളുടെ ഒരു നിര തന്നെ അഴിച്ചുവിട്ടു. സിലോണിൽ നിന്നും പീരങ്കിപ്പടയുമായി ഒരു ഡച്ച് സൈന്യം കുളച്ചലിൽ എത്തിച്ചേരുകയും കോട്ടാർ വരെയുള്ള തിരുവിതാംകൂർ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തേക്ക് നീങ്ങുകയും ചെയ്തു. ഇത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് കുളച്ചലിൽ വെച്ച് ഏറ്റുമുട്ടുന്നതിനും ഡച്ചുകാരുടെ പരാജയത്തിനും കാരണമായി. ക്യാപ്റ്റൻ ഡിലനോയി ഉൾപ്പെടെ അനവധി ഡച്ചുകാർ തടവുകാരായി പിടിക്കപ്പെട്ടു. ഡിലനോയി പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന്റെ വലിയ കപ്പിത്താനായി മാറി. അപ്പം എത്രയാണ് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ചാപ്റ്ററിലുള്ളത് എന്ന ഭാഗം. അപ്പം അതിനകത്തുള്ളത്. അപ്പോൾ അന്നന്ന് പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ അപ്പോൾ തന്നെ അന്ന് തന്നെ പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പോൾ അത് നോക്കി പഠിച്ചു വെക്കുക. വീഡിയോ കേട്ടതിന് ശേഷം നോട്ട് വെച്ചിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.